എല്ലാ കഥകളിലും നായകന്റെ ഒപ്പം തന്നെയാണ് വില്ലന്റെ സ്ഥാനവും. ഇവിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നായകനായി ഭരിക്കുമ്പോഴും വില്ലനായി ഒരു ചെറുപ്പക്കാരൻ അവതരിക്കുന്നുണ്ട്. മോദി ഇന്ത്യയും കടന്ന് ലോകമെമ്പാടും അറിയപ്പെടാൻ തുടങ്ങിയപ്പോൾ എതിർപ്പിന്റെ ശരങ്ങൾ വർഷിച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിലൂടെ ഒരു യൂട്യൂബർ വില്ലനായി അവതരിച്ചിട്ടുണ്ട്. വെറും 29 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ചെറുപ്പക്കാരനെ കണ്ട് വിളറി പിടിക്കുകയാണ് സംഘപരിവാർ കേന്ദ്രങ്ങൾ. അവനാകട്ടെ തളർത്തും തോറും രാജ്യമൊട്ടാകെ വളർന്ന് പന്തലിക്കാനുള്ള തിരക്കിലും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ ഉന്നം തെറ്റാതെ പ്രതിഷേധമുയർത്തുന്ന ആ പയ്യനെ ഇത്രയ്ക്കും ഭയക്കാൻ കാരണമെന്താണ്? ആരാണ് സംഘപരിവാറിനെയും നരേന്ദ്രമോദിയെയും ഭയപ്പെടുത്തുന്ന ധ്രുവ് റാഠി? ധ്രുവ് റാഠി ഒരു യൂട്യൂബറും വ്ളോഗറും സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റുമാണ്. നിലവിലുള്ള സാമൂഹിക, രാഷ്ട്രീയ, പാരിസ്ഥിതിക പ്രശ്നങ്ങളെപ്പറ്റി തന്റെ യൂട്യൂബ് ചാനലിലൂടെ വീഡിയോകൾ ചെയ്യുന്നതിലൂടെ പ്രശസ്തനായ ഒരു ചെറുപ്പക്കാരൻ. വെറും 29 വയസ്സ് മാത്രം പ്രായമുള്ള ധ്രുവ് 1994 ഹരിയാനയിലെ ഒരു ഹിന്ദു ജാട്ട് കുടുംബത്തിലാണ് ജനിക്കുന്നത്. കണ്ടന്റ് ക്രിയേറ്റർ എന്ന നിലയിൽ സാധാരണ യൂട്യൂബേഴ്സിനെ പോലെ എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് വാരി വലിച്ച് ചെയ്യുന്നതല്ല ഈ പയ്യന്റെ യൂട്യൂബ് ചാനൽ. ജനം അറിയേണ്ടത് എന്താണെന്ന് നാടുറക്കെ വിളിച്ചു പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണോ അതാണ് ധ്രുവിന്റെ കണ്ടന്റുകൾ. ശക്തനായ രാഷ്ട്രീയ എതിരാളി എന്ന് തന്നെ വിശേഷിപ്പിക്കാം ധ്രുവിനെ. ഇലക്ട്രൽ ബോണ്ട്, EVM, Manipur, തൊഴിലില്ലായ്മ, സ്ട്രൈക്കുകൾ, നോട്ട് നിരോധനം, ഗോമാതാവും ഇന്ത്യയും, പെട്രോൾ വില വർധന, GST, Aadhaar വിവരങ്ങളുടെ ചോർച്ച, സുപ്രീം കോടതി ജഡ്ജിമാരുടെ നിയമനം, കർഷക പ്രക്ഷോഭം, റഫാൽ, ജമ്മു കാശ്മീർ എന്ന് തുടങ്ങി രാജ്യം നേരിടുന്ന സകല പ്രശ്നങ്ങളും ചർച്ച ചെയ്യുകയും സത്യം തുറന്നു കാട്ടുകയുമാണ് ധ്രുവ് ചെയ്യാറുള്ളത്. പറയാനുള്ളതെല്ലാം കാഴ്ചക്കാരോട് സത്യസന്ധമായി പറയും. ലളിതമായ അവതരണ രീതിയും. 2014-ൽ 0 സബ്സ്ക്രൈബേഴ്സുമായി തുടങ്ങിയ ചാനൽ കൃത്യം 10 വർഷം എത്തുമ്പോൾ 18 ബില്യൺ സബ്സ്ക്രൈബേഴ്സാണ് ഉള്ളത്. സർക്കാരിനെതിരെയുള്ള വിമർശനമാണ് അതിലേറെ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് രാജ്യത്തെ പ്രതിപക്ഷ ശബ്ദമായി മാറിയിരിക്കുകയാണ് യൂട്യൂബർ ധ്രുവ് റാഠി. റാഠിയുടെ വീഡിയോകൾ വോട്ടർമാർക്കിടയിൽ വലിയ സ്വാധീനം ചെലുത്തുന്നതായാണ് സൂചനകൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കടുത്ത വിമർശകൻ എന്ന നിലയിൽ BJPയുടെ IT സെല്ലിന്റെ കണ്ണിലെ കരട് കൂടിയാണ് ധ്രുവ് റാഠി. ഏറ്റവും പുതിയ വീഡിയോയായ മോദി the real story 21 മണിക്കൂറിനകം കണ്ടത് 89 ലക്ഷം പേരാണ്. കഴിഞ്ഞ മാസം മാത്രം 25 ലക്ഷത്തിലേറെ പുതിയ വരിക്കാരാണ് ധ്രുവ് റാഠിയുടെ യൂട്യൂബ് ചാനലിലെത്തിയത്. Dhruv Rathee, Dhruv Rathee vloggers, Dhruv Rathee shorts എന്നീ 3 ചാനലുകളിലായി 2.56 കോടി വരിക്കാരാണുള്ളത്. ആകെ കാഴ്ചക്കാർ 326 കോടിയിലേറെ വരും. ഇതിൽ രാഷ്ട്രീയ വിശകലനത്തിനായി മാത്രമുള്ള ധ്രുവ് റാഠി എന്ന ഹിന്ദി ചാനലാണ് ഏറ്റവും കൂടുതൽ വരിക്കാർ, ഏകദേശം 1.9 കോടി. ഹരിയാന സ്വദേശിയായ ധ്രുവ് റാഠിയും ഭാര്യയും ജർമ്മനിയിലാണ് താമസം. 2014-ലാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയതെങ്കിലും ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ട വീഡിയോ ഒരു മാസം മുൻപ് കേജ്രിവാളിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് ഡിക്റ്റേറ്റർഷിപ്പ് കൺഫേർഡ് എന്ന വീഡിയോ ആണ്. 3.3 കോടി കാണികൾ. ധ്രുവ് റാഠിയും ഭാര്യയും സംബന്ധിച്ച് നിരവധി ആരോപണങ്ങൾ അന്ന് പ്രചരിച്ചിരുന്നു. ധ്രുവിന്റെ യഥാർത്ഥ പേര് ബബ്രുദ്ദീൻ റഷീദ് ലഹോറി എന്നാണെന്നും ഭാര്യ ജർമ്മൻ സ്വദേശിയായ ജൂലിയുടെ യഥാർത്ഥ പേര് സുലൈഖ എന്നാണെന്നുമായിരുന്നു അന്നത്തെ പ്രചാരണം. ഇവർ പാകിസ്ഥാനിൽ നിന്നുള്ളവരാണെന്നും അധോലോക നേതാവ് ദാവൂദ് ഇബ്രാഹിമിന്റെ കറാച്ചിയിലെ ബംഗ്ലാവിൽ പാക് സൈന്യത്തിന്റെ സംരക്ഷണത്തിലാണെന്നും സന്ദേശങ്ങൾ പരന്നിരുന്നു. എന്നാൽ ഈ ആരോപണങ്ങൾ ഏശിയിരുന്നില്ല. താൻ ചെയ്യുന്ന വീഡിയോകൾക്ക് മറുപടിയില്ലാത്തതിനാൽ വ്യാജ പ്രചരണം നടത്തുകയാണെന്നായിരുന്നു ധ്രുവ് റാഠിയുടെ പ്രതികരണം. സാധാരണക്കാർക്ക് വേണ്ടി സംസാരിക്കുന്ന, സർക്കാരിനെതിരെ ശക്തമായി വിമർശിക്കുന്ന ഈ ചെറുപ്പക്കാരൻ രാജ്യത്തിന് എന്നും ഒരു പ്രതീക്ഷ തന്നെയാണ്.